ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഞാൻ കുറഞ്ഞിറങ്ങി മീനുമായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ ചിന്തിക്കുക ഈ കൊച്ചിൻ്റെ വീട്ടിൽ മീൻ മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല ഗൈസ്, മീൻ മേടിക്കുന്നതിൽ നിന്ന് വീഡിയോ പിടിക്കാൻ എനിക്ക് പ്രത്യേക താല്പര്യമാണ്. അതാണ് ഞാൻ എടുത്ത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞ സീതപ്പാര, ഞങ്ങളവിടെ സീതപ്പാര എന്ന് തന്നെ പറയണം ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് മുള്ളൻ, ഞങ്ങളവിടെ പറയും കാരൽ എന്ന് പറയും കേട്ടോ. ഇതെനിക്ക് ഭയങ്കര പേടിയാണ് കണ്ടിക്കാൻ. ഇതല്ല മറ്റേ മുള്ളൻ എന്ന് പറഞ്ഞ സംഭവം, അത് പൊത്ത് കയറും. അതിൻ്റെ കുഞ്ഞു മുള്ളാണെങ്കിലും അത് നന്നായിട്ട് പൊത്ത് കയറും. ഞാൻ വാരിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് കത്തിയിട്ട് കുത്തുന്നത് തുത്തുവാണ് ഗൈസ്. തുത്തു അവിടെ വന്നിരിക്കുന്ന അഞ്ചാറ് പ്രാവശ്യം തുത്തു മീനൊക്കെ കൈയിട്ട് വാരി തുത്തു ഞാൻ ഒതുക്കി വെച്ചേക്കണം. അതിന് ശേഷം മീനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തു, കണ്ടിച്ച് വൃത്തിയാക്കി എടുത്തു. അപ്പം ഞാൻ വിചാരിച്ച മുള്ളനെല്ലാം കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. മുള്ളനെ പൊരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിള്ളേരെ കയ്യിലൊക്കെ മുള്ള് കയറിയാൽ വെടിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എങ്കിൽ നമ്മളെ മുള്ളനെ നമുക്ക് നമ്മളെ മുള്ളൻ മേടിച്ച മുള്ളനെ നമുക്ക് കൂട്ടാൻ വയ്ക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഉണക്ക നാളികേരം ഉണ്ടായി. അങ്ങനെ ആ ഉണക്ക നാളികേരം ഇങ്ങനെ പൊതിക്കാനായിട്ട് പാരയൊക്കെ എടുത്തിട്ടെന്ന് വെച്ചു തകർത്ത് ഞാനത് പൊതിക്കുകയാണ് ഗൈസ്. ഇത് കൊട്ട നാളികേരമാണെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. അത് കുലുക്കിയാർക്ക് കുലുങ്ങിയൊന്നുമില്ല. ഇനി എൻ്റെ ചെവിയെ കുഴപ്പമാണെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും ഇന്ന് മീൻ കൂട്ടാൻ വെക്കണമെങ്കിൽ ഈ നാളികേരം കനിഞ്ഞാലേ കാര്യമുള്ളൂ. അപ്പം കൊട്ടത്തേങ്ങയാവല്ലേ എന്ന് വിചാരിച്ച് ഞാൻ എങ്ങനെയൊക്കെയോ വലിച്ച് പൊളിച്ചൊക്കെ എടുത്ത് ഗൈസ്. ഇതിനകത്ത് പൊളിക്കാൻ നല്ല രസമാണല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പൊതിച്ചെടുക്കാൻ പറ്റും നാളികേരം. പക്ഷേ നമ്മൾ ഒരുപാട് നാളികേരമൊക്കെ പൊളിക്കുവാണെങ്കിൽ നമ്മളെ കയ്യിൽ തൊലിയൊക്കെ പോവും. നല്ല രസം തന്നെ പെട്ടെന്ന് നാളികേരമൊക്കെ പൊളിച്ചു കൊടുത്തു. തുത്തു അപ്പോൾ ഓടി വന്ന് പാരയെ പിടിച്ചു ഗൈസ്. അതിന് ശേഷം ഞാൻ അത് ഉടയ്ക്കാൻ പോവുകയാണ്. ഇന്ന് ഞാനത് 16 പീസാക്കും. ഒന്നീ പഴിച്ചാൽ മൂന്നെണ്ണല്ലേ, പക്ഷേ രണ്ടാമത്തെ വെട്ടിനത് പൊട്ടി ഗൈസ്. വെള്ളം കളഞ്ഞ ശേഷമാണ് ഓർത്തത് വെള്ളം കുടിക്കാമായിരുന്നു എന്ന്. ഉണക്കത്തെങ്ങനെ വെള്ളം നല്ല മധുരം കാണുമല്ലോ, ഇന്നലെ വീണതാണ് ഗൈസ്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നാളികേരമൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉലുവയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്നിട്ട് മെയിൻലി എടുത്തത് തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇല്ലായിരുന്നു ഗൈസ്. ഇഞ്ചി കൂടെ ചതച്ചിടാമെന്ന് വിചാരിച്ചൊക്കെ ഇഞ്ചി ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഞ്ചി ഇല്ലാതെ നമുക്ക് സെറ്റപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാ അരിഞ്ഞ് വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കുടപ്പുളിയൊക്കെ വാരിയിട്ടു. എന്നിട്ട് ഇതിലെല്ലാം അരപ്പ് അരച്ചെടുത്ത ശേഷം അത് മഞ്ഞ കളറിലിരിക്കുന്നു കേട്ടോ. എങ്കിൽ എരി ഉണ്ടാവും, ഞാൻ പച്ചമുളക് ഇട്ടതുകൊണ്ട് അതെല്ലാം എടുത്ത് അതിൽ കൂടെ കമത്തി. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കലക്കി കൊടുത്തു ഗൈസ്. അപ്പോഴാണ് ഞാനത് ഓർത്തത് ഉപ്പിട്ടിട്ടില്ല. പിന്നെ പോയി കുറച്ച് ഉപ്പ് കൈകൊണ്ടൊന്നങ്ങ് വിതറി കൊടുത്തു. കയ്യിലിരുന്ന ഉപ്പും കൂടെ അതിലങ്ങ് മുക്കി. വേറെ ഒന്നും വിചാരിക്കണ്ട, കൈയൊക്കെ ഞാൻ വൃത്തിയാണ് കഴുകി എന്നിട്ടാ. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ എടുത്തു ഗൈസ്. ഗ്യാസ് തീർന്നു. പിന്നെ എന്ത് ചെയ്യും, പിന്നെ അടുപ്പിൽ വെക്കാമെന്നൊരു ഇതിലേക്ക് അങ്ങ് മാറി അടുപ്പിൽ കൊണ്ട് വെച്ചു. തീയും പുകയും കാരണം വീഡിയോ പിടിക്കാൻ പോയി നിവർത്തിയില്ല ഗൈസ്. കണ്ടോ, എന്തായാലും മീൻ കറി തിളച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഗൈസ് ഞാൻ ആ നഗ്നസത്യം മനസ്സിലാക്കിയത്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വെളിപാട് വന്നത്.
വേപ്പില ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ വീടിൻ്റെ മുകളിൽ കയറിപ്പോയി കേട്ടോ. മുകളിൽ നിന്നാൽ വേപ്പില പൊട്ടിക്കാൻ നല്ല എളുപ്പമാണ്. അങ്ങനെ അവിടെ ഇരുന്നും പേട്ട് തോട്ടം എടുത്ത് വെച്ച് എങ്ങനെയല്ലൊക്കെയോ ഞാൻ തിരിച്ച് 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 അവിടെ തിരിച്ചുകൊണ്ട് മീൻ കറി പറ്റി അടി പിടിച്ചാലും കിട്ടുമോയെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഞാൻ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരിച്ച് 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 എന്തായാലും ഞാൻ അങ്ങനെ അങ്ങ് തോറ്റു കൊടുത്താൽ ശരിയാവില്ല. തിരിച്ച് തിരിച്ച് എന്തായാലും ഞാൻ എടുത്തു ഗായ്സ്. കണ്ടോ, ഭാഗ്യം കണക്ക് താഴത്ത് പോയില്ല, അതവിടെ പോയി. പിന്നെ അതൊക്കെ എങ്ങനെയെങ്കിലും കുത്തി ഹൊയ് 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 തോണ്ടി എടുത്തു ഗൈസ് ഞാനതിനെ. ഓക്കെ, കണ്ടോ, അങ്ങനെ വിജയകരമായി ഞാൻ വേപ്പില പൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല സൂപ്പർ വേപ്പില. കാരണം ആദ്യമൊക്കെ മൊത്തം മുഞ്ഞ പിടിച്ചിട്ടേ ഒരുമാതിരിയൊക്കെ ഇരുന്നതാണ്. ഇപ്പോൾ പക്ഷേ മഴയൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല തളിരായ പുതിയ തളിരൊക്കെ വന്നപ്പോൾ സെറ്റപ്പായി. അതിലാണ് വന്ന് കുറച്ച് കൊണ്ടുവന്ന് ഉള്ളി മീനിലിട്ടു. നന്നായിട്ട് തിളക്കിയിട്ടുണ്ട്. തിളച്ച ശേഷം ഇട്ടാലും മതിയല്ലോ, അതങ്ങ് പിടിച്ചോളൂ. അതിൻ്റെ ആ ഒരു ചേവ അതിനകത്ത് പിടിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.